ഡിയർ ഫ്രണ്ട്സ്, നമുക്കൊരു ഒരു പലഹാരം ഉണ്ടാക്കാം. പഴയ കാലത്തെ ഒരു പലഹാരമാണ്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളും ഉണ്ടാക്കലുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പം നമുക്കൊന്നും ഉണ്ടാക്കാം, എന്താണെന്നറിയണ്ടേ? കണ്ടോ, പച്ചക്കപ്പ നമുക്ക് വിളയിച്ചെടുക്കാം. എങ്ങനെയാണെന്നറിയണ്ടേ? ആദ്യം കുറച്ച് പഞ്ചസാരയും ഒരു ഇച്ചിരി നെയ്യ് ഒഴിച്ച് ആ പഞ്ചസാര ഒന്ന് അതിനകത്തേക്ക് ഇച്ചിരി ജീരകം പൊടിച്ചതും ഇച്ചിരി ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ശർക്കരയാണ് സാധാരണ ഇതിന് ഉപയോഗിക്കൽ. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ശർക്കര ഇഷ്ടം പോലെ വീട്ടിൽ ആറുമാസം കരിമ്പാട്ടായിരുന്നു. ഇതിപ്പം ശർക്കരയുടെ കാര്യം പറയുമ്പോഴേ ഒരു അതുപോലെ ദിവസം ഉണ്ടാവും പത്തും അമ്പതും കിൻഡൽ വീതം ഉണ്ടാക്കുന്നത്. നമുക്കിപ്പം പഞ്ചസാര എടുക്കാം. അത് ഒന്ന് ഉരുകി പഞ്ചസാര ഉരുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ കപ്പ അതിലേക്ക് ഇട്ട് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Sosamma കിച്ചൺ കപ്പ വിളയിച്ചത്. ഈ പഴയ ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ രുചി അറിയത്തുള്ളൂ. ഇപ്പോഴത്തെ ആൾക്കാരൊന്നും അങ്ങനെ. നമുക്കൊന്നും ഉണ്ടാക്കി നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. ആദ്യം കപ്പ പുഴുങ്ങി ചെറുതായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുക. എന്നിട്ട് ഒരു ഒരു സ്പൂണ് നെയ്യ്, നമ്മൾ ചേരുന്നതിന് സാധനം ചേർക്കുന്നതിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം കേട്ടോ. ഞാനൊരു സ്പൂണ് നെയ്യും പഞ്ചസാര ഇട്ട് വിളയിച്ചെടുത്ത് ഇച്ചിരി ഏലക്കായും പൊടിച്ചിട്ട്.
ഇതാ കപ്പ വിളയിച്ചെടുത്ത് ജീരകവും ഏലക്കായും എല്ലാം കൂടി ഇട്ട് കണ്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Sosamma Kitchen, a food channel Keralam by Sosamma. കപ്പ വിളയിച്ചത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്ത് രുചിയാണെന്നറിയാം ആ മധുരവും ഏലക്കായും നെയ്യും എല്ലാം കൂടെ ചെല്ലുമ്പോൾ. മറന്നു പോകാതെ ലൈക്കും സബ്സ്ക്രൈബും ഫോളോയൊക്കെ ചെയ്യുക. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് വരുന്നതായിരിക്കും.